വീടിന്റെ തൊട്ട് വീഴാതെ വീലെ പിടിച്ചിട്ട് ഇവന്മാർ 500 രൂപ എന്ന് പറഞ്ഞപ്പം
ചേച്ചി അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല ചേച്ചി. ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മളിന്ന് പമ്പയാറ്റിൽ മീൻ പിടിക്കാനുള്ള പരിപാടിയായിട്ട് ഇറങ്ങുകയാണ്. അപ്പം നേരെ നമുക്ക് മീൻ പിടിക്കാൻ വേണ്ടി പോകാം. എന്ത് മീനാണ് കിട്ടുന്നതെന്ന് അറിയില്ല. നമുക്കിന്ന് അപ്പം നമ്മുടെ രാവിലത്തെ മീൻ പിടുത്തം തുടങ്ങുകയാണ്. എൻ്റെ കൂടെയുള്ളത് രതീഷ് ഭായിയാണ്. നമുക്ക് പോകെ നമ്മൾ രണ്ടുപേരെയും കാണാം.
തോണ്ട് ഫ്രണ്ടിൽ പൊങ്ങി അടിച്ചോ. ഓ പൊളി, അടി കഴിഞ്ഞു.
വളരെ പെട്ടെന്ന്
വലുതാണോ?
നോക്കാം, നമ്മൾ വലിയ വെപ്രാളം കാണിക്കത്തില്ല.
പക്ഷെ ഇതുവരെ നമ്മൾ കണ്ടില്ല. ആദ്യത്തെ മീനെ കിട്ടി. കണ്ടോ,
പിടക്കത്തില്ലെന്ന് ഒരുപാട് പേര് പറയുന്ന സാധനം കേട്ടോ.
ആദർശമുണ്ട്. ഫുഡൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട്. എന്തോടോ മേടിച്ചേ കഴിക്കാൻ?
പൊറോട്ട പൊറോട്ട
പൊറോട്ടെ പൊറോട്ട മുട്ടയാണോ അതോ കടലയോ?
മുട്ട പുഴുങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കടലക്കറി മതി, കടലാക്രമണം.
മുട്ട പുഴുങ്ങുന്നേ ഉള്ളോ? ആ എന്നാട്ടെ, ഉള്ളതാട്ടെ.
പക്ഷേ ഇത് പ്രത്യേക ഒരു വൈബാണ്. നമുക്ക് ഈ പാലത്തിന്റെ മേളിലൊക്കെ ഇരുന്ന് കഴിക്കാം.
അയ്യ ആണോന്നോ, അതൊരു രക്ഷയില്ല. ഇതുകൊണ്ടോ പാലത്തിൻ്റെ തൂണി നിൽക്കുക ഒത്ത നടുക്ക്.
ഫുഡ് പിടിച്ചോ, ഫുഡ് പിടിച്ചോ.
ഓക്കേ വാ, ഇതിന് അവിടെ വള്ളം കെട്ടിടാൻ പറ്റുമോ?
ഞാൻ വള്ളം കെട്ടി.
അവിടെ കെട്ടിട്ടിട്ട്
എങ്ങനെ ഞങ്ങൾ ചൂണ്ടിടാൻ വന്നിട്ട് നമ്മുടെ ഫുഡാണ് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. കണ്ടോ, പൊറോട്ടയും കടലക്കറി. അപ്പോൾ ഇങ്ങനെ മീനൊക്കെ ഇവിടെ പൊങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മീൻ പിടുത്തവും അതിൻ്റെ ഇടയ്ക്ക് ഫുഡടി എല്ലാമായിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അടിപൊളി വൈബ് കേട്ടോ, അടിപൊളി വൈബ്.
അടിച്ചോ. എൻ്റെ പൊന്നോ, അതിൻ്റെ വരവുണ്ടായിരുന്നു. പിടിക്ക പിടിക്ക പിടിക്ക.
എന്റെ പൊന്നെ
ഹെവി സാധനം. എന്റെ ദൈവം, എന്താ മീനത്?
ഉയ്യോടാ.
എന്റെ പൊന്നോ, തകർത്തു തകർത്തു തകർത്ത് വാരി. ഞാൻ തന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ മീനെ കിട്ടാതിരിക്കുമ്പോ കിട്ടുമ്പോ ഹെവി ആയിരിക്കും.
പിന്നെ
ഇത് ഒരു രക്ഷയില്ലാത്ത ചെറിയ നൈസായിട്ട് നോക്കി കയറുമോ? നൈസ്. എന്റെ പൊന്നോ,
ഹെവി ആയതുകൊണ്ട് ചെറിയ റിസ്ക് ഉണ്ട് കേട്ടോ. അതല്ല ഇവൻ കാട്ടിൽ കയറി പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ കിട്ടണ ഇച്ചിരി പാടാ നമുക്ക്.
അയ്യോ സൂപ്പർ സാധനം, സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല. ആൽ പൊളി.
അയ്യോടാ, ഇതിനെ പൊക്കി എടുക്കാൻ ഇച്ചിരി പാടാ.
എത്ര ഉണ്ട്? 4 കിലോ അല്ലേ? പൊക്കി എടുക്കണ്ട, പൊക്കി എടുക്കണ്ട, റിസ്ക് എടുക്കണ്ട. അല്ലാതെ കയറ്റിയാൽ മതി. നൈസായിട്ട് പിടിച്ചു വിട്ടായിരിക്കും. ഓ പ്രോ ഒരു രക്ഷയില്ല കേട്ടോ, ഹെവി സാധനം.
ഒരു രക്ഷയില്ലാത്ത ഫ്രോ കേട്ടോ സത്യം.
അന്യായ പ്രോ,
അയ്യോടാ,
തകർത്തു. അത് മീന് നോക്കിക്കേ,
മീനെ കാണിച്ചു തരാം, നോക്കൂ.
മീന് നോക്കിക്കേ.
എന്താ മോനെ, സാധനം അടിപൊളി അടിപൊളി അടിപൊളി.
എന്റെ
ഏറ്റവും
എത്ര കിലോ ഉണ്ടോ ഏകദേശം?
ഇതൊരു 3.5 കിലോ,
കൺഫേം. അതിന് മേളിലുണ്ടെങ്കിലേ ഉള്ളൂ.
3, 3.5. ചെറുമീൻ എന്താ അറിയോ, ഒരുപാട് വലുപ്പമുണ്ടെങ്കിലും തൂക്കത്തിൽ ഒരുപാട് കാണത്തില്ല. ഇതേണ്ടേ ഞാൻ നമ്മുടെ ഈ വലിയ മീൻ അടിച്ച ഫ്രോ കാണിച്ചാൽ
ഇവിടെ ചാടിപ്പോകാൻ നോക്കിക്കോണേ. അവൻ ചാടിപ്പോയാൽ നമ്മൾ ചൂണ്ടയിൽ നിർത്തുവോ?
പോ ആ മറ്റേ വല
തിരിച്ചങ്ങ് പോവാ, വേറെ ഒന്നുമില്ല. ചാടിപ്പോയ അന്നേരം തിരിച്ച് വീട്ടിൽ പോവാ.
നിൽക്കേ നമ്മൾ ഫ്രോഗ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ലാർക്ക് ഫിഷിൻ്റെ മാമ്പ എന്ന് പറയുന്ന ഫ്രോഗാണ്. കിണ്ണം ഫ്രോഗ് എന്ന് വെച്ചാൽ കിണ്ണം ഫ്രോഗ്. ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ, ഇതിൻ്റെ നല്ല ഒരു സ്പിന്നർ വരുന്നുണ്ട്, ഡബിൾ സ്പിന്നർ വരുന്നത്. കാരണം നമുക്ക് എന്താ പറയുക, ചെറുമീനെ മാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഇതിൻ്റെ ഇത് ഈ പെട്ടിയുടെ സൈസ് അല്ലോ, മീൻ പെട്ടി. അതിനങ്ങേറ്റം ഇങ്ങേറ്റം മൂട്ടി കിടക്കുക.
ഇനി നമ്മളെ ഈ വലക്കാത്തിട്ട് എടുത്തില്ലെങ്കിൽ ഇവൻ ചിലപ്പോൾ അങ്ങ് ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. നല്ല സൈസുള്ള മീനാണ്ടേ ചാടിപ്പോയാൽ നമുക്ക് ഇന്നിനി ചൂണ്ടിട്ടിട്ട്
അത് ഞാനതാ പറഞ്ഞത്, ഇത് കയ്യിൽ നിന്ന് പോവാന്നെങ്കിൽ അപ്പഴേ വീട്ടിൽ പോവാ, ചൂണ്ടയുടെ നിർത്തുവാ, വേറെ ഒരു പരിപാടിയില്ല.
നമ്മൾ പയ്യെ ഹുക്ക് റിമൂവ് ചെയ്യുവാണേ, ഹുക്ക് റിമൂവ് ചെയ്യുവാണേ. അയ്യടാ
വെയിറ്റ് ചെയ്ത് അടിച്ചതുകൊണ്ടാണ് അതകത്ത് പോയത്.
കണ്ടോ,
വേണ്ട, പറ്റില്ല സാധനം, ഒരു രക്ഷയില്ല.
എനിക്ക് നമ്മൾ മീനെ കിട്ടി വെക്കട്ടെ. ആ നമ്മുടെ ലാർക്ക് ഫിഷിങ്ങിൻ്റെ മാമ്പ എന്ന് പറയുന്നൊരു ഫ്രോഗാണ്.
ഓ
വളരെ സോഫ്റ്റ് മെറ്റീരിയൽ കണ്ടോ, വളരെ നൈസ് മെറ്റീരിയലാണ്. അത് മാത്രമല്ല അതിൻ്റെ ഹുക്ക് കാണിക്കാൻ വേണ്ടി ഇതൊന്ന് എടുത്ത് കാണിക്കുന്നുണ്ടോ, ഹുക്ക് നല്ല ഷാർപ്പ് ഹുക്കാണ്. ജസ്റ്റ് രണ്ട് മീൻ അടിച്ചപ്പോൾ ഇങ്ങനെ ആയതാണ്. ഇത് ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് കേട്ടോ. ഇതിനകത്ത് ഏറ്റവും പ്രത്യേകത എന്താ അറിയോ, ഇതിൻ്റെ ഈ ഡബിൾ സ്പിന്നർ കണ്ടോ. ഡബിൾ സ്പിന്നർ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നമ്മൾ ഫ്രോഗ് വലിക്കുമ്പോൾ ഒരു പ്രത്യേക സൗണ്ടാണ്, ഇങ്ങനെ ചില്ലി ചില്ലി അടിപൊളി സൗണ്ടാണ്. ഒരു വലിയ സ്പിന്നറും ഒരു ചെറിയ സ്പിന്നറുമാണ് കണ്ടോ. അപ്പോൾ നല്ല സൗണ്ടാണ്. മീൻ അടിച്ചു കഴിഞ്ഞാൽ അന്യ ഹുക്കപ്പ് പോകും. കിട്ടില്ല സാധനം. കണ്ടോ അടുത്ത ഫ്രോഗ് കണ്ടോ, ആ കണ്ടോ ലാർക്ക് ഫിഷിങ്ങിന്റെ അടുത്ത ചെറു.
ഏ ഹെവി ചെറുമീൻ, ഹെവി ചെറുമീൻ. അയ്യേ, മൊബൈലിനകത്തോട്ടെല്ലാം വെള്ളം.
അയ്യോടാ എന്നാ എൻ്റെ പൊന്നെ പോകും തോന്നുന്നു കേട്ടോ. അയ്യോടാ നിക്ക് നിക്ക് ഞാൻ വെള്ളത്തിലോട്ട് കയറിട്ടെ.
നൈസായിട്ട് ഇങ്ങനെ എടുത്തേ അവനെ. ആ കൊള്ളാം.
അടുത്ത മീൻ അടിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാർക്ക് ഫിഷിങ്ങിന്റെ റെക്സ് എന്ന് പറയുന്ന ഫ്രോഗിലാണ് കേട്ടോ. ആ ഫ്രോഗ് കൂടെ കാണിച്ചു തരാം. ഞാൻ ഈ ചെറുമീൻ്റെ നമുക്ക് സ്ട്രൈക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, പക്ഷേ ഹുക്ക് അന്യായ ഹുക്കാണ് കേട്ടോ. നമ്മൾ വരയ്ക്കാത്താക്കാതെ എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, മുമ്പേ കിട്ടിയ മീനല്ല, അതിൻ്റെ അത്ര ഇല്ല.
മുമ്പേ കിട്ടിയ മീൻ തേറ്റ് കിടക്കുന്നുണ്ട്, അതിൻ്റെ അത്രയില്ല. ആ
പക്ഷെ എന്നാലും ഇത് 2 കിലോ സൈസ് ഉണ്ട് മീൻ, 2 കിലോ പ്ലസ് കാണും. കണ്ടോ മീൻ ഫ്രോഗ് കിടക്കുന്നുണ്ടോ, വൈ ഫ്രോഗ് കിടക്കുന്നുണ്ടോ നോക്കി കണ്ടോ.
ആ
റെക്സ് എന്ന് പറയുന്ന ഫ്രോഗാണേ, നല്ല അടിപൊളി ഫ്രോഗുകളാണ് കേട്ടോ. അത് കിടക്കട്ടെ. എന്നിട്ട് അതിനകത്ത് നമുക്ക് ഫ്രോഗ് പയ്യെ മാറ്റിയെടുക്കാം. ആ പ്ലെയർ എവിടെയായിരുന്നു?
റിമൂവറുണ്ടോ? പ്ലെയർ അവിടെ കൊണ്ട് പറയ.
ആ ആ ഉണ്ട് ചേച്ചി, ആ ഉണ്ട്.
ചെറുമീൻ.
ചേറുമീനാ.
ആ
ആ
ചെറുമീനിൻ്റെ പേരേ ഉള്ളൂ. ഈ നല്ല വെള്ളത്തിൽ കിടന്നാ മീൻ വേണോ?
നല്ല നല്ല മീനാ, നല്ല മീനാ. വേണോ?
എന്നാ വാ, ആദ്യം വന്ന് കാണ്, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാ മേടിച്ചാൽ മതി.
കാണെ കാണിച്ചേ.
നീ വേണോ ചേച്ചി? എനിക്ക് ഏറ്റവും എടുത്തോട്ടെ.
ഇതിൻ്റെ പേരാണ് ചേച്ചി ചെറുമീൻ.
ചേറാൻ ചേറുമീൻ. അതെ സെയിം.
ആ തന്നെ കണ്ട,
രണ്ടെണ്ണം ഉണ്ട്, ഇതിനേക്കാൾ വലുത് ഒരെണ്ണം
ഒന്നല്ല, കിലോ 300 രൂപ. 300 രൂപ. ആ ചേച്ചി ചേറുമീൻ്റെ വില തിരക്കി നോക്കി ചേച്ചി.
ചേച്ചി യൂട്യൂബുകാരാന്ന് പറഞ്ഞുകൊണ്ട് മീൻ ചാടി കയറിയതല്ല, രാവിലെ വെളുപ്പേക്കാലത്ത് ഇറങ്ങി ഇവിടെ വരെ വന്ന് കഷ്ടപ്പെട്ട് പിടിച്ചതാ. ഞങ്ങൾ യൂട്യൂബുകാരാന്ന് പറഞ്ഞ് മീൻ ചാടി കയറിയതല്ല. fly fishing നല്ല വിലയുള്ള മീനാ ചെറുമീൻ.
Fly fishing അത് വലിയ ചാകത്തില്ല, ഇങ്ങനെ കിടന്നോളൂ. ഞങ്ങൾക്ക് എപ്പം വേണേൽ കൊടുക്കാം.
അപ്പോൾ ഓക്കെ.
ആ
അതെ, ഇങ്ങനെ രാവിലെ മുതൽ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് വന്നിട്ടാ മേടിച്ച മീനാ അത്. അതിനാ അമ്മച്ചിക്ക് ഈ 200 രൂപ എന്ന് പറഞ്ഞത്.
ഓ അത് വിട്ട്. ചേച്ചിക്ക് വേണേ, അല്ല അമ്മയ്ക്ക് വേണേ ഞാൻ വാഹ തരാം, വേണോ? അമ്മ 200 രൂപ തന്നാൽ മതി.
അതപ്പോ എത്ര തൂക്കിയൊന്നും അല്ല.
തൂക്കം നമുക്കറിയാം, ചേച്ചി കൊണ്ട് തൂക്കി കുറവാണ് പറഞ്ഞാൽ
കൂടുതലേ വരത്തുള്ളൂ.
കൂടുതലേ വരത്തുള്ളൂ. ചേച്ചിക്ക് വാഹ മതിയെങ്കിൽ വാഹ തരാം, 200 രൂപയ്ക്ക് തരാം, കുഴപ്പമൊന്നുമില്ല. അല്ലാണ്ട് ഇത് ഈ മീൻ തരാം. കണ്ടോ കണ്ടോ, ഇത് 1 കിലോ 200 രൂപ കൊടുത്തേക്കല്ലേ?
പിന്നെന്താ
200 രൂപയ്ക്ക് തന്നേക്കാം, വേണോ? ആ
ചേച്ചി, അതിന് 500 രൂപ തന്നാൽ മതി. ആ ഒരു മീൻ, ആ മീൻ ഇപ്പം എടുത്ത് പിടിച്ച് അടിച്ചേക്കുന്ന മീൻ 500 രൂപ തന്നാൽ മതി. വേണോ?
പോട്ടെ, ലാസ്റ്റ് 450 രൂപ തന്നാൽ മതി. ഞാൻ
ആ 450-നതാ.
450. ഓക്കെ, എടുത്തോളൂ.
അതാ ചേച്ചി, ചേച്ചി ആ മീനാ ചെറുമീനാ, ടേസ്റ്റുള്ള മീൻ. മറ്റേ മീനാണെങ്കിൽ അച്ചാറിടാൻ മാത്രമേ കൊള്ളത്തുള്ളൂ. വാഹയുണ്ടമ്മേ, വാഹയാണേലേ വലിയ ടേസ്റ്റ് ഇല്ല, ചെറുമീനാണേലേ ടേസ്റ്റ് ഉള്ളൂ. ഇതാണ്ട് ഇതാ വേണോ?
അത് ഇതുപോലൊക്കെ തന്നെ.
അമ്മ ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല, അമ്മയ്ക്ക് വേണമെങ്കിൽ മേടിച്ചാൽ മതി.
എൻ്റെ അമ്മച്ചി എടുത്ത് കൊടുക്കാം.
ഞങ്ങൾക്ക് മീൻ കൊടുക്കുക വേണ്ട. അപ്പം നമുക്ക് മീൻ കൊടുക്കുവാണ് കേട്ടോ നമ്മുടെ മീൻ സെയിൽ.
അതെ, ഇപ്പം പിടിച്ച മീനെ, ഇവിടുന്ന് പിടിച്ച മീനെ നമ്മൾ ഇവിടെ വെച്ച് തന്നെ കൊടുക്കുവാണ്.
ചെറുമീൻ ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ അടിച്ച് ചെറുമീൻ കിലോ 300 രൂപ വിലയുണ്ട്. നമ്മൾ 300 രൂപയ്ക്കൊക്കെ മീൻ കൊടുക്കാറുള്ളത്. ഏതാണ്ട് ഇതിപ്പോൾ ഒരു 2 കിലോ സൈസുള്ള മീനാണേ. അപ്പോൾ നമ്മളിത് ഒരു 450 രൂപയ്ക്ക് കൊടുക്കുക.
ഈ തൂക്കി കഴിഞ്ഞാൽ അമ്മച്ചി തൂക്കം കൂടുതലേ കാണത്തുള്ളൂ അമ്മച്ചി.
അമ്മച്ചി കുറവാണ് പറഞ്ഞത്, ഞാൻ അമ്മച്ചി കോരി മീനോട് പിടിച്ചുകൊണ്ട് തരാം.
അതെ, ചുമ്മാ തരും. മീനെ പിടിച്ച് കയറ്റത് ഇപ്പൊ കണ്ടായിരുന്നോ?
തൂക്കം കുറവാ.
ആ ചുമ്മാ അല്ല അമ്മച്ചി 200 രൂപ പറഞ്ഞത്. വീടിലെ തൊട്ട് വീഴാതെ വീലെ പിടിച്ചിട്ട് ഇവന്മാർ 500 രൂപ എന്ന് പറഞ്ഞപ്പം പ്രയാസം തോന്നിക്കാണും.
അപ്പൊ ഞങ്ങള് വരുവോ ചാനലില്?
പിന്നെ
പിന്നെ നിങ്ങളെ എടുത്തിട്ടുണ്ട് ചേച്ചി, എന്നാ വേണ്ട ചേച്ചി ഒരു 50 രൂപ കൊടുത്തേക്കാം.
ഒരു കിലോയ്ക്ക് 300 എന്നാ പറഞ്ഞത്.
എന്നാ പോട്ടെ.
ഇതിക്കുള്ളിന് ചെയ്യാൻ പറ്റുന്നില്ലല്ലേ?
ഞങ്ങളിനി ഇതാണ് ആരോടെങ്കിലും പോയി വില ചോദിക്കും ചെറുമീൻ്റെ, എന്നിട്ട് പറ.
ഈ വില കുറച്ച് കൊടുത്തിട്ട് ഈ അമ്മയുടെ വർത്താനം കൂടെ കേൾക്കണം.
അമ്മച്ചിക്ക് പ്രയാസം എന്നറിയോ? ഈ അമ്മച്ചിയുടെ കടവായത്, ഈ കടവിൽ നിന്ന് മീൻ പിടിച്ചപ്പോഴത്തേനെ അതിന് ഈ വിലയും കൊടുക്കേണ്ടി വന്നല്ലോ ഓർത്തപ്പോഴാണ് അമ്മച്ചിക്ക് പ്രയാസമായത്.
കൈ വായം കൂടല്ലേ അവരുടെ കടയിൽ നിന്ന് മേടിച്ചാൽ നമ്മൾ ടാക്സ് 50 രൂപ കുറച്ച് കൊടുത്തു. അപ്പൊ 400 രൂപയ്ക്ക് നമ്മൾ മീൻ കൊടുത്തു കേട്ടോ, 400 രൂപയ്ക്ക്.
ആ മീൻ തന്നെ കൊണ്ട് കൊടുത്തിട്ട് പാടും, അല്ല ശരിയാകത്തില്ല. അത്രേ ഉള്ളു കാര്യം. ആ ശരി എന്നാ.
നിങ്ങൾ മറ്റേ തൊപ്പിയൊക്കെ വെച്ച് മറ്റേ സിനിമാ സ്റ്റൈലില് ഒരു സിനിമയിലുണ്ടല്ലോ.
ആ സിനിമ സ്റ്റൈലല്ല, അന്യായ വെയില് സഹിക്കാൻ വയ്യ എൻ്റെ പൊന്നോ.
അപ്പൊ ഇതാ ഞങ്ങൾ രണ്ടുപേരോടാണ് കേട്ടോ കാസ്റ്റിംഗ് ഇറങ്ങുന്നത്. അപ്പം എൻ്റെ കൂടെ ഉള്ള ആളാണ്, ചേട്ടൻ്റെ പേര് രതീഷ് ചേട്ടൻ എന്നാണ്. നമ്മളെ ചില്ലാൻ ബ്ലോഗ്സ് എന്ന് പറയും. പുള്ളിക്കൊരു ചാനലൊക്കെ ഉണ്ട്, ചില്ലാൻ ബ്ലോഗ്സ്. കൂടെ കാണുന്ന ഒരുപാട് പേര് കാണും. അപ്പം നമ്മുടെ മീൻപിടുത്തം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചേറുമീനും വാഹയും കിട്ടിയിട്ടുണ്ട്. കിട്ടി നമുക്ക് വേറൊരു മീൻ കിട്ടി അത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളിവിടെ ഉണ്ട്. ഏ.